Hello friends, welcome back to our channel. നല്ലൊരു മഴയൊക്കെ ആയിരുന്നു കേട്ടോ ഇത്രയും നേരം. മഴയ്ക്ക് ശേഷം എന്താ രണ്ട് മൂന്ന് അതിഥികളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വലിഞ്ഞു കയറി വന്നിട്ടുണ്ട് കേട്ടോ. മഞ്ഞപ്പൂച്ചയുണ്ട്, പിന്നെ രണ്ട് മക്കളുണ്ട്. നമ്മുടെ കുഞ്ഞിനെ കണ്ടില്ല കേട്ടോ. ഞാൻ വന്നതുകൊണ്ട് രണ്ട് പേർക്ക് ഓരോ മീൻമുള്ളൊക്കെ കൊണ്ടിട്ട് കൊടുത്തായിരുന്നു. തള്ളപ്പൂച്ചയ്ക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ഫുഡ് കൊടുക്കുമ്പോഴുള്ള സ്നേഹം മാത്രമേ ഇവർക്കുള്ളൂ. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവർ നമ്മളെയൊന്നും അറിയില്ല കേട്ടോ. വേഗം പോകും, അല്ലെങ്കിൽ നമ്മളിങ്ങനെ പിടിക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് ഓടുകയൊക്കെ ചെയ്യത്തുള്ളൂ. എങ്കിലും വേണ്ടില്ല, വിശക്കുവാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു മീനിൻ്റെ മുള്ളൊക്കെ കൊടുത്തതാണ്. മീനിൻ്റെ മുള്ളൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് ആള് നല്ല ഉഷാറായിട്ട് ഇതാ എണീറ്റൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യണം, ഓടണോ വേണ്ടയോന്നൊക്കെ ഇങ്ങനെ നോക്കുവാണ്. ഞാൻ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്ക് ഓടാൻ വേണ്ടിയിട്ടുള്ള രീതിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇച്ചിരി മാറി നിന്നിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ദാ ഫുഡൊക്കെ കഴിച്ചിട്ട് നക്കി തുടയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പൂച്ചകളുടെ മെയിൻ പരിപാടിയാണല്ലോ, എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ തുടങ്ങും കുളി കേട്ടോ. ഞാൻ കുളി എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇതാ അമ്മയുടെ അടുത്ത് സ്നേഹം കൂടാൻ വേണ്ടി പോയി നിൽപ്പുണ്ട്. അമ്മ പൂച്ചയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ, മക്കളെ കണ്ടുകൊണ്ട് മടുത്തെന്ന് തോന്നുന്നു. എന്നിട്ട് ഇതാ ഇങ്ങനെ തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരിപ്പുണ്ട് അവള്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞുപൂച്ച വരുമ്പോഴത്തേക്കും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ വീഡിയോക്ക് ഇഷ്ടം സപ്പോർട്ട് ചെയ്യണേ, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching.